കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവം കേട്ടോ. ഒരു അമ്മയും അമ്മുമ്മയും കുഞ്ഞുമായിട്ട് വന്നു. എന്നെ കണ്ടിട്ട് ഞാൻ ബ്ലഡ് ടെസ്റ്റിന് പറഞ്ഞു വിട്ടതാ. കുറച്ചേരം കഴിഞ്ഞപ്പോൾ എന്നെ എല്ലാവരും വിളിക്കുന്നു, മാഡം ഒന്ന് ഓടി വരുമെന്ന്. ചെന്ന് നോക്കിയപ്പോൾ എന്താ, കുഞ്ഞിന് അവിടെ ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ പോയപ്പോൾ കുഞ്ഞിന് സൂചി കുത്തിയത് കുഞ്ഞ് കിടന്ന് കരയാൻ തുടങ്ങി. കരഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞ് ശ്വാസം പിടിച്ച് കുറച്ചേരം കഴിഞ്ഞപ്പോൾ കുഞ്ഞ് നേരെ ബോധമില്ലാതെ കിടക്കാൻ തുടങ്ങി. ചുണ്ടിലൊക്കെ ചെറിയ നീല നിറമുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ ഇതിനെ പറഞ്ഞ ബ്രെത്ത് ഹോൾഡിംഗ് സ്പെല്ലാണ്. അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ പെയിൻഫുൾ സ്റ്റിമുലസ് കൊടുത്താൽ മാത്രമേ ആ കരച്ചിൽ ശ്വാസം പിടിച്ച് നിൽക്കുമ്പം ബ്രെയിനിലോട്ടുള്ള ഓക്സിജൻ്റെ സപ്ലൈ കുറയും. പെട്ടെന്ന് അനോക്സിയ പോയി ഹൈപ്പോക്സിയ വന്നിട്ടാണ് കുട്ടിക്ക് ഇങ്ങനെ ഓൾട്ടേർഡ് സെൻസോറിയോ അല്ലെങ്കിൽ കോൺഷ്യസ്നെസ് കുറയുന്ന ഒരു അവസ്ഥയിലോട്ട് പോകുന്നത്. അപ്പോൾ ഇതിന് കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ഈ ബ്രെത്ത് ഹോൾഡിംഗ് സ്പെല്ല് വരുന്നത്? Dysregulation of autonomic nervous system, നമ്മുടെ നാഡീവ്യൂഹത്തിൻ്റെ ഡിസ്റെഗുലേഷൻ കൊണ്ടാണ്. 6 മാസം തൊട്ട് 6 വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഏറ്റവും കോമൺ. പക്ഷേ 6 months to 18 months വരെയാണ് ഞങ്ങൾ സാധാരണയായി കാണുന്നത്. അപ്പോൾ എപ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്? കുഞ്ഞിന് ചുണ്ടിൽ നീലനിറം വരുന്നു, ലേറ്റ് ഓൺസെറ്റ് ആയിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് നീലനിറം വരുന്നു, നീലനിറം മാറാതിരിക്കുന്നു, കയ്യിൽ ക്ലബിംഗ് പോലെ അല്ലെങ്കിൽ നഖത്തിൽ വ്യത്യാസം വരുന്നു, ഓർമ്മ കുറവ് വരുന്നു, ബോധമില്ലാത്തൊരവസ്ഥ നീണ്ടു നിൽക്കുന്നു, അതുപോലെയുള്ള അവസ്ഥകൾ, ഫിറ്റ്സ് വരുന്നു. ഇതൊക്കെ കാണുകയാണെങ്കിൽ അതുപോലെ ഏറ്റവും മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കുഞ്ഞിന് വേറൊരു പ്രൊവക്കേഷനും ഇല്ലാതെ കുഞ്ഞ് ആങ്കറോ പെയിനോ ഫ്രസ്ട്രേഷനോ ഒന്നും ഇല്ലാതെ ഇങ്ങനെ ഒരു സംഭവം വരികയാണെങ്കിലും ഡോക്ടറെ ഉറപ്പായിട്ടും കാണിക്കണം.